സോ ഹലോ ഗൈസ്, അപ്പോൾ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ഗൈസ്. അപ്പോൾ ഞാൻ എന്താ കളിക്കാനല്ലേ ഗൈസ് പോണത്, ഒരു സംഭവം സ്പിൻ ചെയ്യാനാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കേസ്. അപ്പോൾ വേറൊന്നല്ല, എന്താ നമ്മുടെ pain tendo റിംഗ് ഇല്ലേ ഗൈസ്, അതാണ് നമ്മൾ കറക്കാൻ പോണത്. നമുക്ക് എന്താ ഈ സംഭവം ഉണ്ടല്ലോ ഇറ്റാച്ചീന്റെ, എന്താ അല്ല ഇറ്റാച്ചി അല്ല, ഒറോച്ചിമാരോന്റെ
お前も舞うか。
എന്താ event വന്നതിൽ എനിക്ക് ഇത് കിട്ടി ഗൈസ്, ഈ സംഭവം കിട്ടി. നമ്മൾ pain tendo കറക്കാൻ പോവാട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ കറക്കാൻ പോവാണ്.
Don't believe Shiro. When it comes to the Garcias, I'm the good boy.
അപ്പോൾ അധികം നമ്മൾ length കൂട്ടുന്നില്ല. Okay guys, ആ പിന്നെ ഒരു കാര്യം കൂടിയും പറഞ്ഞേക്കാം, എന്താ ഇത്രയായില്ലേ അപ്പോൾ ഒന്ന് പറഞ്ഞേക്കാം ഗൈസ്. ഓക്കെ, നമ്മളൊരു ഗിൽഡ് ചേർന്നിട്ടുണ്ട്. എൻ്റെ മോനെ ഇത്ര അമ്മേ ഗൈസ്. അപ്പോൾ ഇതിൻ്റെ പേരാണ് KT4 എന്നാണ് ഗൈസ്. അപ്പോൾ നമ്മൾ എന്താ ജസ്റ്റ് ഈ അക്കൗണ്ടല്ല, ഈ ഗിൽഡ് ഞാൻ പറഞ്ഞത് നോക്കിട്ടോ. റീജിയണിൽ കയറിയിട്ടുണ്ട്. മലപ്പുറം എന്താ 20-ാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ കയറാൻ താല്പര്യമുള്ളവരൊക്കെ കയറുക ഗൈസ്. അപ്പോൾ നമ്മൾ ഹീറോയിക്ക് അടിക്കാനായിട്ടുണ്ട്. അപ്പോൾ കയറാൻ താല്പര്യമുള്ളവരൊക്കെ കയറുക. ഇതാണ് നമ്മളെ ഗിൽഡിൻ്റെ പേര്, KT4 എന്നാണ് പേര്. അപ്പോൾ എല്ലാവരും കയറാൻ ഉദ്ദേശിച്ചിട്ടുള്ളവർ കയറുക. മാക്സിമം ആളാവാനായിട്ടുണ്ട്. എന്താ 30 ലെവല് ഉള്ളവർക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് കറക്കാം ഗൈസ്, നമുക്ക് വേഗം കറക്കാൻ പറ്റും. ആദ്യം തന്നെ നമ്മൾ ശുഭമായിട്ടൊരു 5-ന്റെ സ്പിന്നാണ് ചെയ്തിരിക്കുന്നത്. ഓ ഗൈസ്, ലൂട്ട് ബോക്സ് കിട്ടി. എൻ്റെ മോനെ ഗൈസ്, നമുക്ക് ലൂട്ട് ബോക്സ് കിട്ടിയിട്ടുണ്ട്. ഏതാ ലൂട്ട് ബോക്സ് കിട്ടി ഗൈസ്. ആദ്യമായിട്ടാണ് എനിക്കൊരു സംഭവം തന്നെ കിട്ടുന്നത്. നമുക്ക് ഓരോന്നിച്ച് ചെയ്യാം ഗൈസ്. ഇതിലെന്താ കിട്ടുക? തേങ്ങ കിട്ടില്ല. ഓ നന്ദി കരീന, രണ്ടെങ്കിലും തന്നല്ലേ, വലിയ കാര്യം. പിന്നെ ചെയ്തു ഒന്ന്, ഒന്നുകൂടി ചെയ്യാം ഗൈസ്. ഒന്ന് എന്തത്? ഒന്ന് ചെയ്യാം. ഒന്ന് എന്തത്? സ്കിപ്പ് അടിച്ച ഗൈസ്. രണ്ട്. ഓ ഒരു തേങ്ങ കിട്ടിയില്ല ഗൈസ്. എന്തായാലും എനിക്ക് സന്തോഷമായിട്ടുണ്ട് ഗൈസ്. കാരണം നമുക്ക് എന്താ ലൂട്ട് ബോക്സ് കിട്ടിയിട്ടുണ്ട്, അതിനെ വലിയ കാര്യം ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് വളരെ പോയി കളക്ഷനിൽ പോയ ഗൈസ്. ഏതാ വൈബ് ഗൈസ്, സീനായിട്ടുണ്ട്. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി guys. Okay, ഇത്രയുള്ളൂ video.
Don't believe Shiro. When it comes to the Garcias, I'm the good boy.
അപ്പോൾ ഗിൽഡിൽ Join ചെയ്യാൻ താല്പര്യമുള്ളവർ വേഗം കയറുക Guys.
Don't believe Shiro.
അപ്പോൾ നമുക്ക് അടുത്ത കാണാം.
When it comes to the
Garcias, I'm the good boy.
എല്ലാവർക്കും bye.